തമിഴ്നാട്ടിലെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും തുറന്ന കത്തുമായി തമിഴക വെട്രി കഴകം അധ്യക്ഷനായ നടൻ വിജയ്. അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥിനിക്ക് നേരെയുണ്ടായ ലൈംഗികാതിക്രമത്തിന്റെ പശ്ചാത്തലത്തിലാണ് സ്വന്തം കൈപ്പട കൊണ്ട് കത്തെഴുതിയത്. പാർട്ടിയുടെ ഔദ്യോഗിക പേജിലാണ് കത്ത് പങ്കുവച്ചത്. തമിഴ്നാടിന്റെ സഹോദരിമാർ എന്ന് തുടങ്ങുന്നതാണ് കത്ത്. സംസ്ഥാനത്തെ സ്ത്രീകൾക്കൊപ്പം സഹോദരനെ പോലെ കൂടെയുണ്ടാകുമെന്നും സുരക്ഷിത തമിഴ്നാട് സൃഷ്ടിക്കാനൊപ്പമുണ്ടാകുമെന്നും നടൻ വിജയ് എഴുതി. ഒന്നിനെക്കുറിച്ചും വിഷമിക്കാതെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അദ്ദേഹം കത്തിലൂടെ വിദ്യാർത്ഥിനികളോട് ആവശ്യപ്പെട്ടു. തമിഴ്നാട്ടിൽ സ്ത്രീകൾക്കെതിരെ വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ചും പരാമർശമുണ്ട്. ദിവസവും വർദ്ധിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ താൻ അതീവ ദുഃഖിതനാണ്. നിങ്ങളുടെ സഹോദരൻ എന്ന നിലയിൽ എപ്പോഴും കൂടെയുണ്ടാകുമെന്നും വിജയ് ഓർമ്മിപ്പിച്ചു. ക്രിസ്മസ് തലേന്നാണ് പത്തൊൻപതുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടന്നത്. വിഷയത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പോലും ചർച്ചയായിരുന്നു. ക്രമസമാധാനം വഷളായെന്ന് A I A D M K ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചിരുന്നു. ബലാത്സംഗ കേസ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.